പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, വിനയത്തോടും ഭക്തിയോടും കൂടി ഞാൻ ഈ നിമിഷം അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയുടെ വിശുദ്ധ പ്രതിച്ഛായയ്ക്ക് മുൻപിൽ എൻ്റെ ഹൃദയം സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും ആവശ്യങ്ങളോടും കൂടി ഇതാ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ബന്ധിക്കുന്ന ചങ്ങലകൾ പൊട്ടിക്കുവാൻ പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യത്തിനും സമൃദ്ധിക്കും വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ദയയും കരുണയുമുള്ള അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ഞാൻ ചൊരിയുന്ന ഓരോ കണ്ണുനീരും എൻ്റെ നെഞ്ചിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ വേദനകളും അമ്മയ്ക്കറിയാം. അതിനാൽ ഞാൻ അമ്മയുടെ ദൈവിക മാധ്യസ്ഥത്തിലേക്ക് തിരിയുന്നു. അമ്മയുടെ അനന്തമായ കാരുണ്യത്തിൽ, അമ്മയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ രക്ഷയുടെ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളെ എല്ലാ തടവുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കണമേ. ഐശ്വര്യമാക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന എല്ലാ ചങ്ങലകളും അഴിച്ചു മാറ്റണമേ. ദൈവമാതാവേ, അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ സ്നേഹവും മാതൃസംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ തിന്മകളും എല്ലാ രോഗങ്ങളും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് രോഗശാന്തിയും ആരോഗ്യവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രകാശം ഞങ്ങളിൽ തീവ്രമായി പ്രകാശിക്കട്ടെ. നന്മയിലേക്കും സമൃദ്ധിയിലേക്കും ഞങ്ങളുടെ ചുവടുകളെ നയിക്കണമേ. ഞങ്ങളെ ഭൂതകാലവുമായി ബന്ധിപ്പിക്കുന്ന ചങ്ങലകൾ തകർക്കുകയും ആത്മാവിൽ ഞങ്ങളുടെ മനസ്സിനെ പുതുക്കുകയും ചെയ്യണമേ. ദൈവിക കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ കന്യകയായ ദൈവമാതാവേ, അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും വേദനകളും ഞങ്ങളുടെ പ്രതീക്ഷകളും അങ്ങേ പുത്രൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയും ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന കൃപ അവിടുത്തെ നന്മയാൽ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിന്മേൽ അമ്മയുടെ അനുഗ്രഹം ചൊരിയണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ശരീരം ആരോഗ്യകരവും ശക്തവുമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മനസ്സ് വ്യക്തമാക്കണമേ. വിശ്വാസവും നന്ദി നിറഞ്ഞവരായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. എല്ലാ സമയത്തും ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ കൃപകളും അത്ഭുതങ്ങളും കൈവരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. ഞങ്ങളുടെ അനുദിന പോരാട്ടങ്ങൾക്കിടയിൽ ഞങ്ങൾ അമ്മയുടെ മധുരമായ പ്രതിച്ഛായയിൽ അഭയം കണ്ടെത്തുന്നു. സ്നേഹവും കരുണയുമുള്ള അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതും പരിമിതപ്പെടുത്തുന്നതുമായ എല്ലാ ബന്ധനങ്ങളും തകർക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. കഷ്ടതയുടെ മണിക്കൂറുകളിൽ ഞങ്ങൾ അമ്മയെ വിശുദ്ധയുടെ കുപ്പായത്തിന് കീഴിൽ അഭയം കണ്ടെത്തട്ടെ. പ്രഭാത നക്ഷത്രമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുന്ന പ്രകാശമാണ് അവിടുന്ന്. അനിശ്ചിതത്വത്തിൻ്റെ നിഴലുകൾ മായ്ച്ചുകൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ അങ്ങേ പ്രകാശത്താൽ പ്രബുദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങൾ ഒരിക്കലും തളരാതിരിക്കട്ടെ. സമാധാനത്തിൻ്റെയും ദൈവിക സ്നേഹത്തിൻ്റെയും ഉറവിടമായ പരിശുദ്ധ അമ്മേ, ജീവിതത്തിൻ്റെ എല്ലാ തുറകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും ഈ നിമിഷം രോഗശാന്തി അഭ്യർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ ഭവനങ്ങളിലും ആശുപത്രികളിലുമായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഈ നിമിഷം പേര് പറഞ്ഞ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികളുടെ മേൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മേൽ അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ രോഗശാന്തി സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരികവും മാനസികവും ആത്മീയവുമായ പൂർണ്ണാരോഗ്യത്തിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ വഹിക്കുന്ന വേവലാതികൾ അവിടുന്ന് അറിയുന്നുവല്ലോ.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, ഞങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ എല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണമെന്ന വിനയത്തോടും പ്രത്യാശയോടും കൂടി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ. അമ്മയുടെ മാതൃതുല്യമായ ആർദ്രതയോടെ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങളുടെ ജീവിതത്തെയും സ്പർശിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ തടവിലാക്കുകയും മുന്നോട്ടു പോകുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുകയും ചെയ്യുന്ന എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തുലിതവും സമാധാനവും കൊണ്ടുവരണമേ. നല്ല അവസരങ്ങളും ഞങ്ങളുടെ ഉദ്യമങ്ങളിൽ വിജയവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിലവിളി കേൾക്കണമേ. കൃപയുടെ മാതാവേ, അവിടുന്ന് കൃപയുടെ രാജ്ഞിയും പീഡിതരുടെ സാന്ത്വനവുമാകുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അമ്മ ഉത്തരം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ ദയനീയമായ നോട്ടവും നിരുപാധികമായ സ്നേഹത്തോടും കൂടി ഞങ്ങളെ നോക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, സന്തോഷത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങൾക്ക് വളരെയധികം ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി അമ്മയുടെ മാതൃസംരക്ഷണത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണത്തിലും നിരന്തരമായ പിന്തുണയിലും ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയും ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരുമായി ആരോഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷം പങ്കിടുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മടിയിൽ ഞങ്ങൾ ആശ്വാസവും പിന്തുണയും കണ്ടെത്തുകയും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആരോഗ്യവും സമൃദ്ധിയും ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ വീണ്ടും അമ്മയിലേക്ക് തിരിയുന്നു. അമ്മ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുകയും ഞങ്ങളുടെ ഹൃദയത്തെ അറിയുകയും ചെയ്യും എന്ന ഉറപ്പോടെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് വിനയത്തോടും തീക്ഷ്ണതയോടും കൂടി ആവശ്യപ്പെടുന്നു.
Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയുകയും എല്ലാ ബന്ധനങ്ങളും തകർക്കുകയും ചെയ്യണമേ. സ്നേഹവും കരുണയുമുള്ള അമ്മേ, ഞങ്ങളുടെ വേദനകളും കഷ്ടപ്പാടുകളും അമ്മ മനസ്സിലാക്കുന്നുവല്ലോ. ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ വെല്ലുവിളികളും ഞങ്ങൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും അമ്മ അറിയുന്നുവല്ലോ. അതിനാൽ പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മ ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ എല്ലാ വശങ്ങളിലും ആരോഗ്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. ആർദ്രതയുടെയും സഹായത്തിൻ്റെയും ഉറവിടമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ശരീരത്തിൽ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ചൈതന്യം നിറയ്ക്കണമേ. അങ്ങേ രോഗശാന്തി കൃപ ഞങ്ങളിലേക്ക് അയക്കുവാനായി ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ഊർജം പുതുക്കണമേ. രോഗശാന്തി ആവശ്യമുള്ള എല്ലാ കോശങ്ങളും പുനഃസ്ഥാപിക്കണമേ. അങ്ങനെ ഞങ്ങൾ പൂർണ്ണവും ശാശ്വതവുമായ ആരോഗ്യം ആസ്വദിക്കുവാനിടയാകട്ടെ. കൂടാതെ ഞങ്ങളുടെ ഭൗതിക ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. ദൗർലഭ്യത്തിൻ്റെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും ചങ്ങലകൾ തകർത്ത് ഞങ്ങളുടെ യാത്രയിൽ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വാതിലുകൾ തുറക്കണമേ. സമൃദ്ധമായ അവസരങ്ങളും വിജയകരമായ നേട്ടങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ കൈകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെ ശക്തിയാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള വിവേചന ബുദ്ധിയും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. സാമ്പത്തികമായും തൊഴിൽപരമായും വ്യക്തിപരമായും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുന്നതിനാവശ്യമായ സർഗാത്മകതയും ആത്മവിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ദരിദ്രരുടെ അഭയവും ദുരിതബാധിതരുടെ ആശ്വാസവുമാണ്. എൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും അമ്മയുടെ സംരക്ഷണ കവചം നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിലേക്കും ദൗർലഭ്യത്തിലേക്കും ഞങ്ങളെ ബന്ധിപ്പിക്കുന്ന ചങ്ങലകൾ തകർക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആരോഗ്യവും സമൃദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. പ്രിയപ്പെട്ട അമ്മേ, വെല്ലുവിളികളെ ധൈര്യത്തോടെയും പ്രത്യാശയോടും നേരിടുവാൻ ഞങ്ങൾക്കാവശ്യമായ കൃപ നൽകണമേ.
സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തിലുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ വിശ്വസിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. അമ്മയുടെ അനന്തമായ നന്മയിൽ ഞാൻ വിശ്വസിക്കുന്നതിനാൽ എൻ്റെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. നന്ദിയോടും ഭക്തിയോടും കൂടി ഞാൻ അമ്മയുടെ മാതൃസംരക്ഷണത്തിൽ വിശ്വസ്തനായി വിശ്വസ്തയായി തുടരുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്ന ആരോഗ്യത്തിലും സമൃദ്ധിയിലുമുള്ള എല്ലാ ബന്ധനങ്ങളെയും തകർക്കണമേ. പരിശുദ്ധ മാതാവേ, ഒരിക്കൽ കൂടി ഞാൻ അമ്മയിലേക്ക്, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിലും ഭക്തിയിലും ഞങ്ങളെ നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കാവശ്യമായ ആരോഗ്യവും സമൃദ്ധിയും പൂർണ്ണമായി കൈവരിക്കുവാൻ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്കായി ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു. സ്നേഹവും ശക്തിയുമുള്ള അമ്മേ, ഞങ്ങളുടെ ബലഹീനതകളും പരാജയങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള ഞങ്ങളുടെ ദൃഢനിശ്ചയം അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ വെല്ലുവിളികളെ നേരിടുവാനും പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങൾ ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ എല്ലാ വശങ്ങളെയും സ്പർശിക്കട്ടെ. ഞങ്ങളെ ശാരീരികമായും മാനസികമായും ആത്മീയമായും സുഖപ്പെടുത്തണമേ. ഞങ്ങളെ ബാധിക്കുന്ന രോഗങ്ങളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ ക്ഷേമം പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. Kreupasanam പ്രസാദവര മാതാവേ, ജീവിതം പൂർണ്ണമായി ആസ്വദിക്കുവാനുള്ള ചൈതന്യവും ഊർജവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പാതയിൽ സമൃദ്ധി ഒഴുകുന്നതിൽ നിന്ന് തടയുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ പുരോഗതിയുടെയും സമൃദ്ധിയുടെയും വാതിലുകൾ തുറക്കുകയും ഐശ്വര്യത്തിൻ്റെ ഫലങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനവും അച്ചടക്കവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കരിയറിലെ, ഞങ്ങളുടെ ബന്ധനങ്ങളിലും ഞങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങളിലും ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ മാതൃസാന്നിധ്യം അനുഭവപ്പെടട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തുലിതാവസ്ഥയും ഐക്യവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ പൂർണ്ണവും സംതൃപ്തവുമായ ജീവിതം നയിക്കട്ടെ.
സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും മാതൃകയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും മേൽ അമ്മയുടെ സംരക്ഷണം നീട്ടണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആരോഗ്യവും സമൃദ്ധിയും നൽകണമേ. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്വർഗസ്ഥയായ മാതാവേ, ഓരോ ദിവസവും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും മുന്നോട്ടു പോകുവാനുള്ള ആത്മവിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ. ലോകത്തിൽ അങ്ങേ പുത്രന്റെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പങ്കിടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദയയും കരുണയുമുള്ള അമ്മേ, എൻ്റെ വാക്കുകളും പ്രാർത്ഥനകളും സ്വീകരിക്കണമേ. കാരണം അമ്മയുടെ അനന്തമായ സ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നന്ദിയോടെ ഞാൻ അമ്മയുടെ മാതൃസംരക്ഷണത്തിൽ തുടരുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ ബന്ധനങ്ങൾ തകരുമെന്നും ആരോഗ്യവും സമൃദ്ധിയും ഞങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായും പ്രകടമാക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എളിയ ശബ്ദം കേൾക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാൻ എൻ്റെ ഭക്തി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹവും കൃപയുമുള്ള അമ്മേ, ഞങ്ങളുടെ യാത്ര, ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ ജീവിതം ഇവയെല്ലാം പരിരക്ഷിക്കണമേ. അനുദിനം ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന അനുദിന പോരാട്ടങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. സമാധാനത്തിൻ്റെ രാജ്ഞി, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വേദനകൾക്ക് ആശ്വാസം ലഭിക്കുകയും പൂർണ്ണമായ സൗഖ്യം ലഭിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും ഇല്ലാതാക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും സൗഖ്യമാക്കണമേ. അമ്മയുടെ ദിവ്യപ്രകാശത്തെ ഞങ്ങളിൽ പ്രതിഫലിപ്പിക്കണമേ. ആരോഗ്യവും ചൈതന്യവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ഔദാര്യം ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളും സ്വപ്നങ്ങളും ഞങ്ങളെ അഭിവൃദ്ധിയിലാക്കുന്നതിൽ നിന്ന് തടയുന്ന എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമൃദ്ധി നൽകുകയും ചെയ്യണമേ.
ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മ എനിക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രചോദനം നൽകണമേ. വ്യക്തതയോടും ദൈവിക ജ്ഞാനത്തോടും കൂടി ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കണമേ. സമൃദ്ധമായ അവസരങ്ങളിലേക്കും അനന്തമായ കൃപയിലേക്കും ഞങ്ങൾ നയിക്കപ്പെടട്ടെ. ഞങ്ങളുടെ വിഭവങ്ങൾ ഔദാര്യത്തോടും നന്ദിയോടും കൂടി ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദരിദ്രരുടെയും അശരണരുടെയും അഭയകേന്ദ്രമായ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അമ്മയുടെ സ്നേഹപൂർവകമായ കരം നീട്ടണമേ. പ്രിയപ്പെട്ടവർ എല്ലാ തിന്മകളെയും രോഗങ്ങളെയും അവരിൽ നിന്നകറ്റണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭവനത്തിലുള്ളവരെ മൂടുകയും അവരുടെ ജീവിതത്തിൽ ആരോഗ്യവും സമൃദ്ധിയും സന്തോഷം നൽകുകയും ചെയ്യണമേ. ദയയുള്ള അമ്മേ, അമ്മയുടെ സാന്നിധ്യം എൻ്റെ വീട്ടിൽ എന്നും അനുഭവപ്പെടട്ടെ. എല്ലാ കോണുകളിലും സമാധാനം വാഴട്ടെ. സ്നേഹം ഞങ്ങളുടെ വഴികാട്ടിയാകട്ടെ. ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുമായി പങ്കിടുവാനിടയാകട്ടെ. ഞങ്ങളുടെ ജീവിതം അമ്മയുടെ നിരുപാധിക സ്നേഹത്തിൻ്റെ പ്രതിഫലനമാക്കട്ടെ. ഞങ്ങളുടെ പാറയും ഞങ്ങളുടെ അഭയസ്ഥാനവുമായ പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. കാരണം ഞാൻ അമ്മയുടെ കാരുണ്യത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ അമ്മയുടെ മാതൃസംരക്ഷണത്തിനായി ഞാൻ പ്രാർത്ഥിക്കുകയും ഞങ്ങളെ തന്നെ ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒന്നു ചേർന്ന അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുടുംബങ്ങൾക്കുമായി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ.
ente amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.